നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് അമാവാസിയുടെ പുണ്യത്തെക്കുറിച്ചാണ് അപ്പോൾ പലരും കരുതും എന്താണ് അമാവാസിക്ക് ഇത്ര കണ്ട് പുണ്യം വരുന്നത് കാരണം അമാവാസി എന്ന് പറയുമ്പോൾ ക്ഷുദ്രകർമ്മം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ദിവസമാണെന്ന് ഒരുമാതിരി എല്ലാവർക്കും അറിയാം അപ്പോൾ അമാവാസിയുടെ പുണ്യം എന്ന് പറയുന്നത് അതും പറയുന്നതോ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് ആദ്യമായി ജാതി മത ഭേദങ്ങളില്ലാതെ നിലവറയ്ക്കകത്ത് ഷർട്ടൊന്നും ഊരാതെ നിങ്ങളുടെ മസിലൊന്നും കാണിക്കാതെ ക്ഷേത്രം നിലവറയ്ക്കകത്ത് കയറാൻ പറ്റുന്ന ഏക സർപ്പക്ഷേത്രത്തിൽ ഭഗവാൻ്റെ പത്തിയിൽ കൂടിയിരിക്കുന്ന പ്രണവമലയിൽ നിന്നുകൊണ്ട് അത് പ്രണവമലയിൽ വെങ്കടാജലപതിയായി വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാൻ്റെ തിരുസന്നിധിയുടെ മുമ്പിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് അപ്പോൾ അത് അമാവാസിയുടെ പുണ്യത്തിലേക്ക് മഹാവിഷ്ണുവിന് പങ്കുവരുന്നുണ്ട് അതുകൊണ്ടാണ് മഹാവിഷ്ണു ഭഗവാൻ്റെ മുമ്പിലേക്ക് വരാൻ കാരണം കാരണം പ്രണവമലയിൽ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട് ഇതൊക്കെ നേരിൽ അറിയണമെങ്കിൽ അതിലേക്ക് എത്താൻ വേണ്ടി എല്ലാ ജില്ലകളിൽ നിന്നും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ സനാതനധർമ്മ സംഘം എന്നാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ഹൈന്ദവ സംഘടനയായിട്ട് ബന്ധപ്പെട്ടു പോകുന്ന സംഘടനയല്ല ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടു പോകുന്ന ജാതി മത മതഭേദങ്ങളില്ലാതെ ഐത്തമോ അനാചാരമോ വലിപ്പ ചെറുപ്പമോ ഇല്ലാതെ ഏതൊരാളുടെയും കുടുംബത്തിന് ഭദ്രത ഉണ്ടാക്കുക കുടുംബഭദ്രത ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടു സംഘടനയാണ് ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ ആയില്യവും തിരുവത്സവമായി കൊണ്ടാടുന്ന ക്ഷേത്രാംഗണത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃ കാണിക്കുമ്പോൾ നിങ്ങൾക്കും രക്ഷപ്പെടാൻ വേണ്ടി സനാതനധർമ്മ സംഘത്തിൻ്റെ പ്രവർത്തകർ നിങ്ങളുടെ അടുത്തേക്ക് വരും നിങ്ങളുടെ വീട്ടിലുള്ള മദ്യപാന ശീലങ്ങൾ മാറ്റുന്നതിന് കടബാധ്യത മാറ്റുന്നതിന് വേണ്ടി രോഗദുരിതങ്ങൾ മാറ്റുന്നതിന് എല്ലാം ഇവിടെ ആവാഹന പൂജ എന്ന് പറയുന്ന മഹത്തായ ഒരു പൂജാ സംവിധാനമുണ്ട് അപ്പോൾ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പൈസ ഇല്ലെങ്കിൽ പ്രണവമലയിലെത്തുക ഇരുപത്തിയേഴ് ദേവതകൾക്കും ഓരോ ദേവതയ്ക്ക് നൂറ്റിയെട്ട് പൂർണ്ണ പ്രതിഷ്ഠ നടത്തുക അതിനുശേഷം താഴെ കൗണ്ടറിൽ ഒരു ചരട് വാങ്ങി ധരിക്കുക ആ ചരട് ധരിച്ചതിന് ശേഷം ഇരുപത്തേഴ് ദിവസം വരെ അതിൻ്റെ ഗുണമുണ്ടാകും അതിൻ്റെ ഇടയിൽ ഇവിടെ നിന്നൊരു ഗണപതിയുടെ ഏലസ് ധരിക്കുക ഏലസിന് അയ്യായിരം രൂപയാണ് ഓൺലൈനാണെങ്കിൽ അയ്യായിരത്തി ഒരുന്നൂറ് രൂപ ഏലസ് ധരിച്ച എല്ലാ മാസവും നൂറ്റിയെട്ട് ഗണപതി ഹോമം പ്രണവമലയിലെ പതിനൊന്നു ഒരു മഹാഗണപതി ചെയ്യുക അതേപോലെ തന്നെ ഏഴു ദിവസം നാരങ്ങമല നാനൂറ്റി ഇരുപത് രൂപ അങ്ങനെ ആയിരത്തി നാനൂറ്റി ഇരുപാട് ചെയ്തു പോയാൽ ഒന്നര വർഷം വരെ ഏലസിലൂടെ വേണം ഏലസ് ധരിക്കുമ്പോൾ പകൽ നോൺ വെജ് കഴിക്കാൻ പറ്റില്ല രാത്രി അയച്ചുവെച്ച് കഴിക്കാൻ പറ്റുള്ളൂ മരണവീട് ജനന വീട് ഭാര്യ ഭർത്തകൻ്റെ സമയത്തൊന്നും ധരിക്കാൻ പറ്റുക പക്ഷേ ഒന്നര വർഷം വരെ ഏലസിലൂടെ നിങ്ങൾക്ക് ധനം സമ്പാദിച്ച് ആവാഹന പൂജയിലേക്ക് എത്താം ആവാഹന പൂജ കഴിഞ്ഞ് ജീവിതം തിരിച്ചു പിടിക്കുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തുചര്യം വന്ന് നോക്കും അവിടെ ഒരുപാട് തെറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനുള്ള വഴികൾ പറഞ്ഞ് തരും അല്ലെങ്കിൽ വിറ്റ് മാറാനാണെങ്കിൽ ആവാഹന പൂജയിൽ വരുമ്പോൾ അത് വിൽക്കാൻ മണ്ണും കൊണ്ടുവന്ന് വിറ്റ് തരാനുള്ള ഏർപ്പാട് ചെയ്തു തരും പിന്നെ നിങ്ങളുടെ ധർമ്മദേവതയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ള വഴിപാട് പറഞ്ഞു തരും അതേപോലെ നിങ്ങളുടെ പിതൃക്കളെ തൃപ്തിപ്പെടുത്താം പിതൃക്കളെ തൃപ്തിപ്പെടുത്തുന്നത് ശ്രാദ്ധ ബലി മുടങ്ങിയിട്ട് പ്രായച്ചത്തെ ബലിയിടുകയാണ് അല്ലാതെ കണ്ട് നിങ്ങൾ പ്രേതവേർപാട് നടത്തിയാലൊന്നും യാതൊരു കാര്യത്തിലൊക്കെ വെറുതെ പറ്റിക്കാൻ വേണ്ടിയാണ് അപ്പോൾ നമുക്കിവിടെ ആവാഹന പൂജ കഴിഞ്ഞിരിക്കുന്ന ആളുകൾ അവരാണ് ഈ അമാവാസിയുടെ പുണ്യം നോക്കിയിരിക്കുന്നത് അതിൻ്റെ കാരണം എന്താ ആവാഹന പൂജ കഴിഞ്ഞ് ജീവിതം തിരിച്ചു പിടിച്ചു കഴിയുമ്പോൾ നമുക്ക് നല്ല മാറ്റം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശത്രുക്കൾ നമ്മൾ ഉപദ്രവിക്കാൻ വേണ്ടി തക്കം മാർത്തിരിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും നമുക്കൊരു അസുഖം വന്നു ഒരു പനി വന്നു പനി മാറി വയറുവേദന വന്നു വയറുവേന മാറുന്ന പോലെ തന്നെയാണ് ആവാഹന പൂജ കഴിയുമ്പോൾ നമുക്ക് നൂറിടി നൂറ്റിപ്പത്ത് ചിലവാകുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അത് മാറിയിട്ടുണ്ടാകും അതേപോലെ അമിത മദ്യപാനം ഉണ്ട് അത് മാറിയിട്ടുണ്ടാകും ചിലർ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കും ചിലർ കൂടുതലിറങ്ങി എടുത്ത് ഉറങ്ങി ചിലർക്ക് ഉറക്കം ഉണ്ടാവില്ല ചിലർ ഭക്ഷണം കൂടുതൽ കഴിക്കും വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യാവും അപ്പോൾ ഇതെല്ലാം ഈ ആഹ്വാന പൂജ മാറും പിന്നെ ചാത്തിൻ്റെ വന്ന തലവേദന എപ്പോഴും ഉണ്ടാകും അതേപോലെ തന്നെ ഉറക്കത്തിൽ മലമൂത്ര മലമൂത്രകസത്തിന് സ്വപ്നം കാണും പിന്നെ ഭക്ഷണത്തിൽ മുടി കിട്ടും പ്രാണി കിട്ടും കല്ലുണ്ടാവും അതൊക്കെ മാറും അതുകൂടാതെ നൂറ് കിട്ടിയ നൂറ്റി പത്ത് ചിലവ് ഉണ്ടാകുന്ന ഒരവസ്ഥ ഇത് ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷമാണ് അത് നമുക്കിവിടെ ഏകദേശം ഒരു പത്ത് അഞ്ഞൂറ്റി ചില്ലാം തിരികൾ ഒഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷം സമ്പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുക അപ്പോഴാണ് കണ്ണൂർ ഒരു ക്ഷേത്രത്തിൽ മൂന്ന് തിരി ഒഴിഞ്ഞ് ഒടി മാറി കൊത്തിയാൽ എല്ലാം മാറുന്നു ഏതെങ്കിലും ഒരാൾക്ക് മാറിയിട്ട് നമ്മുടെ മോഹൻലാലും അവർ അവിടെ പോയി ഒടി മാറി കൊത്തി വല്ല ഗുണമുണ്ടാവും ഒരു ഗുണമുണ്ടാവില്ല അപ്പോൾ നിങ്ങളിവിടെ വന്ന് ഒടി വെട്ടി ഒഴിയുന്ന നിമിഷം നൂറിട്ട് നൂറ്റിപ്പത്ത് ചിലവാകുന്ന അവസ്ഥ മാറിയുണ്ടാകും കൈകാലുവേദന ശരീരം വേദന കണ്ണിചൊറി കണ്ണുപോകുക ഇതൊക്കെ മാറിയിട്ടുണ്ടാകും അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അവസ്ഥയ്ക്ക് മാറ്റം വന്നു കഴിയുമ്പോൾ ശത്രുക്കൾ നിരന്തരം നിങ്ങൾ ഉപദ്രവിക്കുമ്പോൾ അതിനെ തിരിച്ചടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ദിവസമാണ് അമാവാസിയുടെ പുണ്യം ആ അമാവാസിയിലേക്ക് വരുമ്പോൾ പ്രണോമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾക്ക് അമാവാസി ദിവസം വരുന്നത് ഞായറാഴ്ച ഇരുപത്തി ഏഴാം തീയതിയാണ് അമാവാസി ദിവസം ഇരുപത്തേഴ് ദേവതകൾക്ക് പ്രണവമലയിൽ നാളികേരം മുട്ടിറക്കിയാൽ നിങ്ങളെന്താഗ്രഹമാണോ ശത്രുക്കളെ ഒതുക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങനെയുള്ള ഏത് കാര്യവും നിങ്ങൾക്ക് സാധിക്കുന്ന ദിവസമാണ് അതാണ് അമാവാസിയുടെ പുണ്യം പിന്നെ അതുകൂടാതെ ഇരുപത്തേഴ് ദേവതകൾക്ക് ആയുധ സമർപ്പണം നടത്തിയാൽ നമ്മളെ ശത്രുക്കളെ അടിച്ചൊതുക്കും ഈ ദേവതകളെല്ലാം ചേർന്ന് അതിന് പറ്റിയ ദിവസമാണ് അമാവാസിയുടെ പുണ്യമായി ഇരുപത്തി ഏഴാം തീയതി ഞായറാഴ്ച അപ്പോൾ നിങ്ങൾക്ക് ഇരുപത്തേഴ് നാളുകേരം മുട്ട ഇറക്കണേ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ആയുധ സമർപ്പണം നേരിട്ട് വന്നാൽ നിങ്ങൾക്ക് ഏഴായിരം രൂപയ്ക്ക് ചെയ്യാം ഇരുപത്തേഴ് ദേവതകൾക്കും ഒരുപാട് ഒരുപാട് ആയുധങ്ങൾ നിങ്ങൾക്ക് തന്നെ കൊണ്ടുവയ്ക്കാം ഓൺലൈനായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ എട്ടായിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് പിന്നെയുള്ള പ്രത്യേകത എന്താ ഇവിടെ ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ ഏഴ് ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് അമാവാസിയുടെ പുണ്യമായിട്ടുള്ള പൂജകളുണ്ട് അത് ശക്തിഗണപതി ഭഗവാന് നൂറ്റിയെട്ട് ഗണപതി ഹോമം ചെയ്യാം ഒറ്റയ്ക്ക് ചെയ്യാൻ പതിനയ്യായിരം രൂപയാണ് പാക്കേജ് എണിയിൽ ആയിരം രൂപയാണ് അതേപോലെ ദുർഗാദേവിക്ക് ഉഗ്ര ഉഗ്രഭാവത്തിലിരിക്കുന്ന മൂന്ന് ഭാവത്തിലിരിക്കുന്ന ദുർഗാദേവിക്ക് ചണ്ഡികാഹോമം ചെയ്യാൻ പന്ത്രണ്ടായിരം രൂപ പാക്കേജായിട്ട് ആയിരം രൂപയ്ക്ക് ചെയ്യാം അതേപോലെ തന്നെയാണ് മഹാവിഷ്ണു ഭഗവാൻ തിരുപ്പതി വെങ്കടാജലവതിയായി വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാനും നൂറ്റെട്ട് താമരോട്ട് വേണമെങ്കിലും മുഖ്യമുള്ള മഹാസുദർശനം ചെയ്യാം പതിനാറായിരത്തഞ്ഞൂറ് രൂപയാണ് നൊറ്റിക്കാൻ അത് പാക്കേജിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം അതേപോലെ ഗുരുവായൂരപ്പനായിരിക്കുന്ന ശ്രീകൃഷ്ണനെ തൊട്ടടുത്തുണ്ട് ഭഗവാൻ നിങ്ങൾക്ക് നൂറ്റെട്ട് താമരോട്ട് വേണമെങ്കിലും മുഖ്യമുള്ള നരസിംഹ സുദർശനം ചെയ്യാം അത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ് അത് പാക്കേജായിട്ട് ആയിരം രൂപയ്ക്ക് ചെയ്യാം പിന്നെ പാതിരക്കാളി ഭാഗത്തിലേക്കും ദാരികനെ വെട്ടിച്ചോര പിടിച്ചോണ്ടിരിക്കുന്ന ഉഗ്രഭദ്രകാളിയുണ്ട് ഭദ്രകളിയുടെ തിരുസന്നിധിയിൽ പന്ത്രണ്ട് ബാത്രൂം വലിയ ഗുരുതി ചെയ്യാം മുപ്പത്താറായിരം രൂപ പാക്കേജായിട്ട് ചെയ്യാം ആയിരം രൂപയ്ക്ക് ചെയ്യാം പിന്നെ വീരഭദ്രസ്വാമിയുണ്ട് ചാത്തൻ്റെ ഉപദ്രവമൊക്കെ ചെറുത്ത് ശത്രുക്കളൊക്കെ ഒതുക്കി വീടിനും സ്വത്തിനും കാവൽ നിൽക്കുന്ന വീരഭദ്രസ്വാമിക്ക് നെയ്പ്പായ സഹമം ഒറ്റയ്ക്ക് ചെയ്യാൻ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ പാക്കേജിന് ആയിരം രൂപ പിന്നെ ദേവദേവൻ മഹാദേവന് മുന്നൂറ്റി മുപ്പത്താറ് കൂടെ ജലധാര കോരി നിങ്ങളുടെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താം അതിന് നമുക്ക് നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ പാക്കേജ് ചെയ്യാൻ ആയിരം രൂപ അങ്ങനെ ഏഴ് ദേവതകൾക്ക് പാക്കേജ് ചെയ്യണമെങ്കിൽ ഏഴായിരം രൂപ മുടക്കി ചെയ്താൽ ഇരട്ടി ഫലം കിട്ടുന്ന ദിവസമാണ് അമാവാസി ദിവസം ഇതാണ് അമാവാസിയുടെ പുണ്യം എന്നത് അപ്പോൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന നമ്മുടെ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട് അപ്പോൾ ധൈര്യമായിട്ട് വീഡിയോ കണ്ടുകഴിയുമ്പോൾ അതിലേക്ക് എത്തുക ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് ആദ്യം തിരിച്ചറിയണം ആ തിരിച്ചറിവിലൂടെ ജീവിതം തിരിച്ചു സാധിക്കും അതോടൊപ്പം ഈ മഹാശാസ്ത്രം വ്യത്യസ്തമായ അറിവുകൾ നൽകുന്ന ജീവിതവുമായി ബന്ധപ്പെട്ട ഈ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ള പേര് ഉദ്ദേശിച്ച ചെയ്യുക അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാടും ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് നാൾക്കാരെ വിവാഹിച്ചു തമ്മിൽ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് ഗവൺമെൻറ് ജോലിയാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ ആണോ ഐ എ എസ് ആണോ ഐ പി എസ് ആണോ ഇതേപോലെ കലാകാരികരമായ കഴിവുള്ളയാളാണോ എപ്പോഴാണ് മരണം സംഭവിക്കുന്നത് ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കാം വ്യാഴമാറ്റ ദുരിതം എപ്പോൾ ഭൂമി വാങ്ങാം എപ്പോൾ വീട് വാങ്ങാം അപ്പോൾ ആ ജാതകക്ക് നിങ്ങൾക്കിവിടെ എഴുതി നൽകും അത് പത്ത് മാസം വെയിറ്റ് ചെയ്യണം ചെയ്യാനോട്ടോ അപ്പോൾ ആ വേണമെന്നുള്ളൊരു സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക പിന്നെ അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസ്വേ നടത്തി ഒരു വർഷകാലത്തേക്ക് ജീവിത വിജയം നമ്മൾ പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങൾ അടക്കം കൊണ്ട് ചെയ്തു തരികയും ചെയ്യും താല്പര്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക അതോടൊപ്പം സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാകുക ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുക നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഏത് ക്ഷേത്രത്തിലെ ദേവതാ കീർത്തനങ്ങൾ വേണമെങ്കിലും ഇവിടെ നിന്ന് എഴുതി തരും അവിടെ വന്ന് ഭജന നടത്തി തരും സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെട്ടി ഇതിനോട് ബന്ധപ്പെട്ട കുറച്ച് സാമ്പിൾ ആ പാടിയ പാടിയിരിക്കുന്ന പാട്ടുകൾ നിങ്ങൾ നോക്കുക അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ഏത് ക്ഷേത്രത്തിലേക്കും ആ ദേവതകൾക്ക് വേണ്ടിയിട്ട് കീർത്തനങ്ങൾ റെക്കോർഡ് ചെയ്ത് സ്പോൺസർ ചെയ്തൊക്കെ കൊടുക്കാൻ സാധിക്കും അപ്പോൾ ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഈശ്വരയുടെ പുണ്യം പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ജീവിതം തിരിച്ചു പിടിക്കാം എന്ന ഒരു സത്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം വിദ്യ നൽകിയിടുവാൻ സരസ്വതിയായി സമ്പത്തെ കേടുവാൻ ലക്ഷ്മിയായും കരുതലോടെന്നെ കാത്തിടുവാൻ പാർവതിയായും വിളങ്ങിടുന്നു ഗണപതി എട്ടു ഗണപതിമാരിവരെയും കൊണ്ടിടാം ഞങ്ങളെന്നും ഗന്ധർവനാദം ലഭിക്കുവാൻ പ്രണവമല തന്നിൽ എത്തണം ഗന്ധർവനാദം ലഭിക്കുവാൻ പ്രണവമല തന്നിൽ യണം ഇഷ്ടപാണേശ്വരീ പ്രാണപ്രാണേശ്വരി എന്നും ഓർക്കുന്നു ഞാൻ നമ്മളൊന്നായി നടന്ന കൗമാരകാലങ്ങളെ ജന്മജന്മാന്തര പുണ്യങ്ങൾ തേടി അലയുന്നവർക്കൊരു അഭയകേന്ദ്രം మహాదేవదే మహాదేవ దేవ మహాదేవ దేవా మహాదేవ దేవ మహాదేవ దేవ మహాదేవ దేవ మహాదేవ దేవా దేవాదేవ మహాదేవ దేవ దేవా మహాదేవదేవా അതേപോലെ തന്നെ ഈ ക്ഷേത്രത്തെ പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയാലാണ് ഞാൻ സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ അങ്ങനെയുള്ളൂ ഇരുപത്തിയേഴ് ഭഗവാൻമാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചിലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെ ഉള്ളത് ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാൻമാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന് അപ്പം എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത് വിളിച്ച വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇതിപ്പോൾ ഇവിടെ നിന്ന് പോകുന്നത് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ ഇനിയും എല്ലാവരും വരിക എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ്റെ നിങ്ങൾക്ക് കിട്ടട്ടെ അത് മാത്രമല്ല ഈ ശനി ഭഗവാനെ പ്രദർഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രദർശിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത് അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ് പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ ആയിട്ട് പ്രദർഷിച്ചിരിക്കുന്നു ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രദർഷിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെ ഉണ്ട് അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവട്ടെ നമസ്കാരം ഞാൻ വേണുഗോപാൽ കോഴിക്കോട് നിന്ന് വരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യമായിട്ട് എത്തും പിന്നീട് അലസ് അംഗീകരിക്കും അത് രണ്ടായിരത്തി ഇരുപതിൽ പൂജ കഴിയും പൂജ കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അപ്പൊ ഇടയില് വീണ്ടും ബുദ്ധിമുട്ടൊക്കെ വന്ന സമയത്ത് ആളുകൾ വന്നിട്ടുണ്ട് അപ്പോൾ ഏലസ് വാങ്ങി വരിച്ചിട്ട് പെട്ടെന്ന് തന്നെ പൂജയിലേക്ക് എത്താൻ പറ്റും എന്നൊരു സാധാരണക്കാരും ജനങ്ങളുടെ മുന്നിൽ കാണിക്കാരാണ് അപ്പോൾ ആള് പറഞ്ഞൊരു കാര്യമാണ് ആർക്കു വേണമെങ്കിലും ഈ വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് പൈസ ഇല്ലാന്ന് പറഞ്ഞ് മടുത്ത് കഴിഞ്ഞാൽ നേരെ ഏലസ് വാങ്ങി വരിച്ചാൽ അവൻ്റെ പൂജയിലേക്ക് വരാൻ വീണ്ടും തടസ്സം വന്നു മാറ്റാൻ സാധിക്കും ബാലുവാണ് തൃപ്പൂണിത്തറയിൽ എന്ന് പറയുന്നു രണ്ടായിരത്തി പതിനാറിൽ വരും നേരെ പൂജയിലേക്ക് വരണത് പൂജ കഴിഞ്ഞിട്ട് പിന്നീട് വീട്ടിൽ ഗണപതി ഹോമം പാസൊക്കെ നടത്തി അതുകൂടാതെ ജ്യോതിഷമൊക്കെ പഠിക്കാൻ ശ്രമിച്ചു ആള് നല്ല പരാക്രമികൾ പിന്നെ അതുകൂടാതെ ക്ഷേത്രത്തിലേക്ക് ഇടയ്ക്കി പൂജാ സ്ഥാനങ്ങളൊക്കെ ആദ്യകാലങ്ങളൊക്കെ എത്തിച്ചേരുമായിരുന്നു നല്ലൊരു ഫോളോവറാണ് ആണ് പിന്നെ തൃപ്പൂണിത്തലും ഒരുപാട് ആളുകൾ ഇവിടേക്കൊന്നും എത്തിക്കാൻ പറ്റാറില്ല കാരണം ആ ഏരിയയുടെ ഒരു പ്രത്യേകതയാണ് കാരണം ഇതൊന്നും ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃപ്പൂണിത്തലെന്നുള്ള നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം ക്ഷേത്ര നഗരി എന്നാണ് അറിയപ്പെടുന്നത് ഒരുപാട് ഹൈന്ദവ ക്ഷേത്രങ്ങളുള്ള ഒരുപാട് ആചാരങ്ങളും അതേപോലെ തന്നെ മണ്ഡലമൊക്കെ ഫോളോ ചെയ്യുന്ന ഒരു സ്ഥലമാണ് അപ്പോൾ അവിടെ നിന്നാണ് ബാലു ഭഗീരത പ്രയത്നം നടത്തിക്കൊണ്ട് മാതാപിതാക്കളൊക്കെ ഇതിനെതിരായിരുന്നു അതായത് പൂജയും സംവിധാനം എന്നൊക്കെ പറഞ്ഞാൽ ഇതിൻ്റെ അത് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അവരെ കൊണ്ട് തന്നെ അവരെയും കൊണ്ടുവന്ന് പൂജയൊക്കെ നടത്തി അവർക്ക് ഇതിൻ്റെ സത്യം കാണിച്ചു കൊടുത്ത ഒരാൾ തന്നെയാണ് അപ്പോൾ ഇപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്ത് അങ്ങനെ മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു തടസ്സം വന്നപ്പോൾ അവർക്ക് തന്നെ സ്വയം മനസ്സിലാക്കും അതുകൊണ്ട് എന്നാണോ നിങ്ങൾക്ക്